കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ പത്മനാഭന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ച് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അനുശോചന യോഗത്തിൽ പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യപ്രഭാഷണം നടത്തി.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ പത്മനാഭന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിലാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ചടങ്ങിൽ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതിനുശേഷം ഞങ്ങൾ 6:30 7 മണിയോടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആ ബോഡി കൊണ്ടുവന്നപ്പോ അവിടെയും ഇത്തരത്തിൽ എല്ലാ വിഭാഗത്തിലും പെട്ട രാഷ്ട്രീയ കക്ഷി ജാതി മത ഭേദമന്യേ എല്ലാവരും ഒഴുകിയെത്തുന്ന ഒരു സ്ഥിതിവിശേഷം കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇന്നലെയാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്. അപ്പോഴും ഈ പറഞ്ഞ രീതിയിലുള്ള ജനപ്രവാഹം ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ ആലോചിക്കുകയുണ്ടായി, ഇത്രയും നല്ലൊരു പൊതുപ്രവർത്തകൻ, ആള് നേരത്തെ സൂചിപ്പിച്ചു, രാവിലെ 8 മണിക്ക് ഒരു ബസ്സുണ്ട്. ആ 8 മണിയുടെ ബസ്സിൽ കയറി ആ ബസ് കയറുന്ന അവിടെ നിൽക്കുക. ബസ്സിൽ കയറി ഇവിടെ wadakkanchery വന്ന് ഇറങ്ങി പാർട്ടി ഓഫീസിൽ വന്ന് അവിടെയുള്ള ആരൊക്കെയാണ് അവിടെ വരുന്നത് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കാണാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് പപ്പേട്ടൻ.
2005-2010 കാലയളവിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. ഈ കാലയളവിൽ ഗ്രീൻ ആർമി, ഗാലസ എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K Sreeja, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, block panchayat മെമ്പർമാരായ Biju Krishnan, Saleem M A, Binoj master, Nabeesa M A, Susheela P, block panchayat secretary K A Ansar Ahmed തുടങ്ങിയവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.